ഇനി വരാനുള്ളത് സമര സദസിന്റെ നാളുകളെന്ന് കെ.മുരളീധരൻ എംപി. എം.വി. ഗോവിന്ദൻ പറഞ്ഞതുപോലെ വെട്ടും തടയുമാണെങ്കിൽ അതിനും കോൺഗ്രസ് തയ്യാറാണ്. കെപിസിസി മാർച്ചിനിടെ പോലീസ് എംപിമാരെ ആക്രമിച്ച സംഭവത്തിൽ ഡിജിപിക്കെതിരെ ലോക്സഭാ സ്പീക്കർക്ക് പരാതി നൽകുമെന്നും മുരളീധരൻ കോഴിക്കോട് പറഞ്ഞു.
എം.വി. ഗോവിന്ദൻ പറഞ്ഞ പോലെ വെട്ടും തടയുകയാണെങ്കിൽ അത് തന്നെ നടക്കാം. ആ ശൈലി വേണമെങ്കിൽ അതിനും ഞങ്ങൾ തയ്യാറില്ല. ഏതായാലും ഈ നവകേരള സദസ്സ് 8 അല്ല 10 നിലയ്ക്ക് പൊട്ടിയതിൻ്റെ ക്ഷീണം തീർക്കാനാണ് ഇന്നലെ ഞങ്ങൾക്കെതിരായി ഈ കിരാതമായിട്ടുള്ള നടപടി സ്വീകരിച്ചത്. അതിനെ പാർട്ടി മുന്നണി ഒറ്റക്കെട്ടായി തന്നെ നേരിടും. നവകേരള സദസ്സാണ് ഇന്നലെ കഴിഞ്ഞത്. സമരത്തിൻ്റെയും ഏറ്റുമുട്ടലിൻ്റെയും സദസ്സുകളാണ് ഇനി വരും ദിവസങ്ങളിൽ കേരളം കാണാൻ പോകും. മോഡി തന്നെയാണ് ചെയ്യുന്നത്. പത്രക്കാർക്കെതിരെ കേസെടുക്കുക, 24-നെതിരായിട്ടെടുത്തു. മഹിളാ മോർച്ചയുടെ പ്രവർത്തകർ DGPയുടെ വീടിൻ്റെ അകത്ത് കയറിയിരിക്കുന്നതിൻ്റെ എടുത്തു. ഇതൊന്നും എടുക്കാൻ പാടില്ല എന്നാണ് പിണറായി തമ്പുരാൻ്റെ കൽപ്പന. അപ്പോൾ ഒരാൾ ഇന്ത്യയിൽ ചക്രവർത്തിയായി പ്രവർത്തിക്കുന്നു, നരേന്ദ്രമോദി. പിണറായിയുടെ തമ്പുരാനായിട്ട് വാഴുന്നു.